കൂടെ പഠിച്ചവരും ഫ്രണ്ട്സും റിലേറ്റീവ്സും ഇത്രയുണ്ട് സപ്പോർട്ട് ചെയ്യാനുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് പിന്നോട്ട് പോകാന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. ഫസ്റ്റ് കേക്ക് വന്നിട്ട് ഞങ്ങളുടെ സ്വന്തം ഫ്രണ്ടായ സുനിലേട്ടനും ശ്രീലക്ഷ്മിയും കൂടി അവരുടെ ആ, സാൻവി ബേബിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഓർഡർ ചെയ്ത ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. അവരുടെ റിക്വയർമെന്റ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് വേണം, പക്ഷേ ഔട്ടർ ലുക്ക് നല്ല കളർഫുൾ ആയിരിക്കണം. കാരണം ആ ബേബിക്ക് ഒത്തിരി കളേഴ്സ് ആ കേക്കിൽ വേണം എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ആൽമണ്ട് കേക്കാണ്, ഹാഫ് കെ ജി ആണ്. അതും എന്റെ കൂടെ തന്നെ പത്താം ക്ലാസ് വരെ പഠിച്ച് എന്റെ ഫ്രണ്ടായ ദിവ്യേഷ് ആൻഡ് കാമാക്ഷി അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ആൽമണ്ട് കേക്കായിരുന്നു. പിന്നെ തേർഡ് വന്നിട്ടും എന്റെ കൂടെ തന്നെ പത്താം ക്ലാസ് വരെ എന്റെ കൂടെ പഠിച്ച നാഗേഷ് ആൻഡ് പ്രീതി അവരുടെ ബേബിയായ പ്രണവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. അതിൽ തീം ഉണ്ടായിരുന്നു കേട്ടോ. തീം പറഞ്ഞത് ലിറ്റിൽ കൃഷ്ണ തീം വേണം, പക്ഷേ പ്രിന്റബിൾ നോൺ എഡിബിൾ പ്രിന്റ് വെച്ചിട്ടുള്ള കേക്ക് മതി എന്നുള്ളത് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഹൈറ്റ് ഉള്ള ഒരു കേക്ക് ആയിരിക്കണം എന്നുള്ളത് ഞാൻ മോഡൽ സെൻഡ് ചെയ്തതിൽ നിന്ന് അവർ സെലക്ട് ചെയ്തത് അതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫില്ലിങ്ങും, ഞങ്ങൾ ഈ നട്ട്സിന്റെ ഒക്കെ ഫില്ലിങ് കൊടുക്കുന്നത് നല്ല റിച്ച് ആയിട്ട് തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് അത് കഴിക്കാൻ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ക്രഞ്ചിനെസ് സാറ്റിസ്ഫാക്ഷൻ ഒത്തിരി കൂടുതലാണ്. കുറേ അധികം ആൾക്കാർ ഇങ്ങോട്ട് ആ ഒരു റെസ്പോൺസ് പറയാറുമുണ്ട്. ഇത് വന്നിട്ട് എന്റെ സ്വന്തം ഫ്രണ്ടായ ഭാഗ്യം, ഭാഗ്യയുടെ mother in law Geetha miss, എന്റെ മോളുടെ സ്വന്തം ടീ ക്ലാസ് ടീച്ചറായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും കൂടിയിട്ട് ഭാഗ്യയുടെ അമ്മയ്ക്ക്, അതായത് പത്മപ്രിയ കീയുടെ ബർത്ത്ഡേക്ക് വേണ്ടി, ഫിഫ്റ്റിയത്ത് ബർത്ത്ഡേ ആയിരുന്നു അത്, സ്പെ- കുറച്ച് സ്പെഷ്യൽ ആയിരിക്കണം എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത പിസ്താഷ്യോ കേക്കാണ് കേട്ടോ. അവർ മിക്കപ്പോഴും അവർ സ്ഥിരം എന്റെ അടുത്ത് തന്നെയാണ് മേടിക്കാറ്. പിന്നെ അവർ എന്റെ പിസ്ത ആൻഡ് പിസ്ത റോസ് മിൽക്ക് ഇതിന്റെ രണ്ടിന്റെ ഫാനാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഒരു വാനില കേക്ക് ആയിരുന്നു. Vanilla cake thirty fifth wedding ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ആ ഒരു അച്ഛൻ തന്നെ വന്ന് എന്റെ അടുത്ത് നിന്ന് ഓർഡർ പറഞ്ഞിട്ട് പോയതായിരുന്നു. എന്നിട്ട് വന്ന് പിക്ക് ചെയ്യാനും ആ അച്ഛൻ തന്നെ സൈക്കിളിലാണ് കേട്ടോ വന്നത്. പക്ഷെ എന്നാലും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി കൊണ്ടുവന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി സ്നേഹം തോന്നി. പിന്നെ ഈ കേക്കിൽ പേരുകൾ എഴുതാനും ഇനീഷ്യൽ സഹിതമാണ് കേട്ടോ പേരൊക്കെ പറഞ്ഞത്. പക്ഷെ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആദ്യം ആ ലെങ്തി പേര് ഞാൻ എങ്ങനെ എഴുതുന്നുള്ളത് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എഴുതി ഒപ്പിച്ചു. V Satheesh Kumar Bhat and Lathakumari S Bhat, ഇത്രയായിരുന്നു ആ പേര്. പക്ഷെ ഞാൻ എഴുതി.
നെക്സ്റ്റ്
കേട്ടോ. കേക്ക് വന്നിട്ട് എന്റെ സ്വന്തം നാത്തൂനായ ചിത്ര ചേച്ചി എന്നെ വിളിച്ചിട്ട് മോളുടെ നയൻറ്റീൻത്ത് ബർത്ത്ഡേ ആണ്, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വേണമെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സ്പെഷ്യൽ റിക്വയർമെന്റ് ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ചോക്ലേറ്റ് ട്രഫിൾ കേക്കിന്റെയും ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെയും ലുക്ക്, ഫൈനൽ ലുക്ക് ഞാൻ സിമിലർ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കേക്കിൽ ഏത് കേക്കാണ് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ അതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷം. എന്നെ ഫോളോ ചെയ്യാതെ കാണുന്നവരെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. പിന്നെ.